Welcome back to our channel Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് പരിപാടികൾ. അപ്പോൾ നമുക്കന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ചക്ക ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് അമ്മയും ഹർഷയും ഒക്കെ ഒരു ചെറിയ മയക്കത്തിലാണ്. അപ്പോൾ എനിക്ക് ഈ ചക്ക കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ആക്രാന്താണ്. എവിടെ കിട്ടിയാലും ഏത് നട്ടപ്പാതിരക്ക് കിട്ടിയാലും എനിക്കത് കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കൊതി കൊണ്ട് അവരൊക്കെ കിടക്കണ സമയത്ത് ഞാനെന്നാൽ ഇത് വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് എടുത്തു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ പഴയ ഒരു ക്യാരം ബോർഡ് ചെതൽ തിന്നു പോയതാണ്. എന്നാലും അവൾക്ക് ക്യാരം ബോർഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് പഴയ വീടായതുകൊണ്ട് തന്നെ മൂലയിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൽ ചെതൽ കയറി പകുതി കഴിച്ചു. എന്നാലും പുള്ളിക്കാരി അതെടുത്തിട്ട് ഭയങ്കര കളിയാണ്. അപ്പോൾ സെറ്റിയിൽ അനന്തശയനത്തിൽ ഒരാൾ കിടപ്പുണ്ട്. പിന്നെ ഞാനിവിടെ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം ഒരാളിടയ്ക്ക് കൈയും കാലൊക്കെ പൊക്കുക, എന്നെ കൊമ്പ് കാണിക്കുന്നൊക്കെ കണ്ടോ, ആ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കാണത്തില്ല അവിടെ കിടക്കുന്നത്, നല്ല കളറായതുകൊണ്ടെന്ന്. പിന്നെ ഇതേ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കലാപരിപാടികളൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചക്കയുടെ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതേ ഞാൻ ചക്കയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. അതിലപ്പോൾ നമ്മൾ ഈ പണ്ടുള്ളവർ പറയില്ലേ കൊതി കിട്ടാണ്ടിരിക്കാനാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൂടെ കുഞ്ഞിനെ വിടണം, അങ്ങനെയുള്ള സങ്കല്പങ്ങളൊക്കെ വെച്ചിട്ട് ചക്ക അരിയണ കൂടെ ഒരു കുരു ഇടും. ആ കുരു ആർക്ക് കിട്ടണോ അവർക്ക് കൊതിക്കുരു എന്ന് പറയാത്. അപ്പോൾ അവർക്ക് കൊതി കൂടുതലാണെന്ന് പറയും ചക്ക കഴിക്കാൻ. എനിക്കാണ് ഏറ്റവും കൊതി, പക്ഷേ എനിക്ക് ചക്കക്കുരു ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലത്തെ ചപ്പാത്തി ഒരാൾ അരിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അനുവണ്ണി ചെയ്തുകൊണ്ടിരിക്കണം, ഇങ്ങനെയുള്ള സ്പെഷ്യൽ കുക്കിങ്ങൊക്കെ. അപ്പം നമുക്ക് കുറച്ച് പുളി കിട്ടിയായിരുന്നു, അതാണ് ഞാൻ കാണിച്ചത്. അപ്പം ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരയ്ക്കാനായിട്ട് ഒതുക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. വേർത്ത് കുളിക്കുകയാണ്. ഇതേ നമ്മുടെ പുളി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതിൻ്റെ ചകിണി നമ്മൾ അതിൻ്റെ ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ആ മുള്ള് മാത്രമാണ് ആകെ കളഞ്ഞത്. അപ്പോൾ അത് ചക്കയെ സംബന്ധിച്ച് ചക്ക നമ്മുടെ ഔദ്യോഗിക ഫലമായത് തന്നെ അതിൻ്റെ ഒന്നും കളയാനില്ല, എല്ലാം ഭയങ്കര ഭയങ്കര യൂസ്ഫുള്ളാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കുക. അനുവായിട്ട് ചപ്പാത്തി അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വറക്കാനായിട്ട് പോവുകയാണ്. അതായത് അമ്മ അവിടെ ചക്കേൻ്റെ ചകിണി വറുത്ത് എടുക്കുന്ന എണ്ണയിൽ ഇതുകൂടി ഇടാമെന്ന് പറഞ്ഞിട്ട് അതപ്പോൾ റെഡിയാക്കുകയാണ്.
അപ്പോൾ ദേ ഞാൻ ചക്ക കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവം റെഡിയാവും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതേ പുളിയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഒട്ടും എന്താ പറയുക, പുളി കണ്ടു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കാറില്ല, കഴിക്കും. അപ്പോൾ ഈ ജോലി ചെയ്യണതുകൊണ്ടാണ് ഞാനും അത് മൈൻഡാക്കാണ്ടിരിക്കുന്നത്. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെള്ളം കോരി അകത്തൊക്കെ നിറയ്ക്കണം. അപ്പോൾ നമുക്ക് ഒന്നരാടനെ വെള്ളം വരുള്ളൂ. അപ്പം അകത്ത് പാത്രങ്ങളിലൊക്കെ ഞാനും ഹർഷയും കൂടിയിട്ട് നിറയ്ക്കും. പിന്നെ ഇതേ നമ്മുടെ ചക്കപ്പുഴുക്ക് ആ ഒരു സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കപ്പത്തുടുപ്പാണ് കേട്ടോ. അത് കപ്പത്തുടുപ്പെന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ നല്ല പച്ചക്കറിവേപ്പില നമ്മുടെ ചക്കപ്പുഴുക്കിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ചൂട് ചക്കയുടെ മുകളിലേക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ കറക്കി ഒഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും എന്താ പറയുക, എനിക്ക് ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കൊതി വരുന്നുണ്ട്. കാരണം ഇത് കുറേ ദിവസങ്ങൾ മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ചക്കയും ചക്കപ്പുഴുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരും കേട്ടോ. അപ്പോൾ ചക്കപ്പുഴുക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ നാട്ടിലുണ്ടാവും. അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നല്ല കമൻസ് ഇടുമെന്ന് വിശ്വസിക്കുന്നു. ചക്കപ്പുഴുക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഒരു എന്താ പറയുക, ഒരു ഹാൻഡ് സിഗ്നൽ തരണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പാത്രങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കഴുകി വെച്ചു. പിന്നെ വെള്ളമൊക്കെ കോരി നിറച്ച് വെച്ചു. അപ്പോൾ ഇതേ ചക്കപ്പുഴുക്ക് നന്നായിട്ട് ഇളക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പത്തുടുപ്പയില കഴിക്കുന്നത് ഭയങ്കര രുചിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ലേഡീസായിരിക്കും ഇത് കഴിക്കുക എന്നുള്ള, വീട്ടിലുള്ള അമ്മമാരും അല്ലെങ്കിൽ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ലേഡീസൊക്കെ ആയിരിക്കും ഇത് കഴിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും ചക്കയൊക്കെ വരുമ്പം ഞാനാണ് കൂടുതലും ഇളക്കാറുള്ളത്. അമ്മയാണെങ്കിലും ഞാൻ തുടുപ്പിൽ വന്ന് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ തുടുപ്പിലുള്ളത് മുഴുവനും ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ വെളിയിൽ കളയും കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോയിലുണ്ട്, അത് ഞാൻ പറയാനൊന്ന് വിട്ടുപോയതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല എരിവും ആ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നമുക്ക് വേറെ കറിയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതേ സൂപ്പറാണ്. ഞാനത് വടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാനും അനുവേട്ടനൂടെ കാറൊന്ന് കഴുകിയേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഞാനാണ് ഇറങ്ങിയത്. അപ്പോൾ ആശാൻ അതിൻ്റെ ഉള്ളിലിങ്ങനെ വെള്ളം ഒഴിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പൊടിയുണ്ട്. അപ്പോൾ കാറ് കഴുകുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില കുസൃതികളും വികൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. കാറ് കഴുകാൻ വന്നാൽ ഈ മനുഷ്യന് മര്യാദയ്ക്ക് കാറ് കഴുകിയാൽ പോരെ, അങ്ങേര് എൻ്റെ തലയിലേക്കാണ് വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മറ്റേ പുലിവാൽ കല്യാണ സിനിമയിൽ മറ്റേ എന്താ പറയുക, സലിംകുമാറും കൊച്ചിൻ ഹനീഫയും കൂടെയുള്ള സീനില്ലേ, ഒരാൾ കാറ് കഴുകുന്നു, ഒരാൾ പത്രം വായിക്കുന്നു. അതാ ഞാൻ ചെയ്യണതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് അവിടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് മാറണം, മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എന്നിട്ട് ഞാൻ ഒച്ചയെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, എന്തിൻ്റെ അസുഖം, ഞാൻ ഒറ്റയ്ക്ക് കഴുകിക്കോളൂല്ലേ, എപ്പോഴും ഞാൻ തന്നെയാണ് കഴുകുന്നത്, വരാറില്ല, ഇന്ന് എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കാനായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ദേ ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല. ദേ എന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് മാറിപ്പോയി, അതിന് ഉള്ളിൽ കയറിയിട്ട് ഏതാണ്ട് പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് കഴുകി കഴിയാറായി. ഇപ്പം എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും അതേ കൂടെ വെള്ളം കോരി ഒഴിക്കും. കണ്ടില്ലേ?
അപ്പോൾ ദേ ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ ആൾ കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞ പോലെ ഇന്ന് കഴുകാൻ ഒരാളൂടെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും കാറ് കഴുക്ക് അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, ഇതിനെയൊക്കെ ഓടിച്ചു വിട്ടാലും പോവില്ല. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞാലും ഇല്ലില്ലില്ല ഇന്ന് ഞാനും കൂടെ കഴുകുന്നതെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ പോയിട്ട് വീണ്ടും വെള്ളം കോരി ഒഴിക്കുകയാണ്. ഇതൊക്കെയാണ് പരിപാടി. പിന്നെ നമ്മളവിടെ ഓൾമോസ്റ്റ് ബാക്ക് വശമൊക്കെ തുടച്ച് പോകുന്നതാണ്. പക്ഷെ അവിടുന്ന് വീണ്ടും വെള്ളം കോരി ഒഴിച്ച് നമുക്ക് ഇരട്ടിപ്പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് അകത്ത് കയറാമെന്ന് വെച്ചപ്പം നമ്മുടെ തുളസി തറയിൽ തുളസിയുടെ കൂടെ നമ്മൾ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുളസിയുടെ കൂടെ മഞ്ഞൾ നടുന്നത് നല്ലതാണെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്, ചീത്തയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലത് നട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, നല്ലതാണോ ചീത്തയാണോ എന്ന് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത് നല്ലതാണെന്നാണ്. കാരണം തുളസിയും മഞ്ഞളും ഭയങ്കര ഹെൽത്തി ആയിട്ടും പോസിറ്റീവായിട്ടുള്ള സാധനങ്ങളാണ്. അതിനുശേഷം ദേനുവേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാൾ കൂടിയിട്ട് കുഞ്ഞിപ്പെണ്ണ് മീൻ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ചെറിയ മീൻ മതി, മീൻ കഴിച്ചു എന്നുള്ളൊരിത് വരുന്നത് ഹെൽത്തി ആയിട്ടുള്ള മീൻ എന്ന് പറയുമ്പോൾ ചെറിയ മീനുകളാണ്. അപ്പം മത്തി വാങ്ങിക്കൊണ്ട് വന്നു, 1/2 കിലോയേ ഉള്ളൂ. കാരണം അങ്ങനെ നോൺ വെജ് അധികം താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ അതിന് ശേഷം മീൻകറിയൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നാളത്തേക്കുള്ള ചക്കക്കുരു ഒരുക്കി വെക്കാനുണ്ട്. അപ്പോൾ ചക്കയുടെ വൃത്തിയാക്കിയ സമയത്ത് നമ്മൾ ചക്കക്കുരു കൂടെ പാടയൊക്കെ കളഞ്ഞെടുക്കും. പിന്നത്തേനൊരു പണിയൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഞാനത് വൃത്തിയാക്കി വെച്ചു. കാരണം പിറ്റേ ദിവസം കാലത്ത് കുറച്ച് ലേറ്റായി എഴുന്നേറ്റാലും വീട്ടിൽ നമുക്ക് ഒരു പണി കുറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചാറ് വേണം, അതുകൊണ്ട് ഇച്ചിരി ചാറ് കൂട്ടിയാണ് വെക്കുന്നത്. തോട്ടിലെ വെള്ളം പോലാണെന്ന് വിചാരിക്കില്ല. അപ്പോൾ ദേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നാമജപമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചക്കപ്പുഴുക്കും ചൂട് മീൻകറിയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞു പെണ്ണ് കൊതി കാരണം വീണ്ടും വന്ന് വാ പൊളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. Tata, bye bye.